നവകേരള സദസ്സ് സമ്പൂർണമായി പരാജയപ്പെട്ട ഒരു രാഷ്ട്രീയ ദൗത്യമാണ്. ജനങ്ങളുടെ ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടായിട്ടില്ല. എട്ട് ലക്ഷത്തോളം ഫയലുകൾ തീർപ്പാകാതെ കിടക്കുന്ന സാഹചര്യം സെക്രട്ടേറിയറ്റിലും സംസ്ഥാനത്തെ പല ഓഫീസുകളിലുമായി എട്ട് ലക്ഷത്തോളം ഫയലുകൾ തീർപ്പാകാതെ കിടക്കുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ ഒരിക്കൽ പറഞ്ഞതാണ്. അത്രയും ഫയലുകൾ തീർപ്പാകാതെ കിടക്കുമ്പോഴാണ് ഏതാണ്ട് ലക്ഷക്കണക്കിന് ഫയലുകളുടെ ഈ ശേഖരം നടന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നവകേരള യാത്ര, നവകേരള സദസ്സ് എന്ന് പറയുന്ന ഈ പരിപാടി ഒരു ഒരു പരാതികൾ ശേഖരിക്കൽ നടപടികൾ കൂടിയായിരുന്നല്ലോ. അതിൻ്റെ നേരിയൊരു ശതമാനം മാത്രമാണ് പരിഹാരമുണ്ടായിട്ടുള്ളത്. മറിച്ച് ജനങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ല. തന്നെയുമല്ല, ഈ നവകേരള സദസ്സിനെ തുടർന്ന് അക്ഷരാർത്ഥത്തിൽ കേരളം ഒരു കലാപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തെ കലാപത്തിലേക്ക് എത്തിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. നവകേരള യാത്രയോട് യോജിക്കാനും വിയോജിക്കാനുമുള്ള അവകാശം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട്, യുവജന സംഘടനകൾക്കുണ്ട്. നവകേരള യാത്രയോടുള്ള, നവകേരള സദസ്സിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ച വിയോജിപ്പ് പ്രകടിപ്പിച്ച് കരിങ്കൊടി ഉയർത്തിയ ആ പ്രവർത്തകരെ സ്വന്തം അണികളായ ഡിവൈഎഫ്ഐ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ ഇളക്കി വിട്ട് അടിച്ചമർത്താനാണ് മുഖ്യമന്ത്രി ആദ്യമേ ശ്രമിച്ചത്. ആ തരത്തിലുള്ള അക്രമികൾക്ക് അദ്ദേഹം ഒരു ഓമനപ്പേര് നൽകി. അവർ രക്ഷകരാണ് എന്നൊരു ഓമനപ്പേര് നൽകി. ഈ തരം രക്ഷകരെ, അഭിനവ രക്ഷകരെ കേരളം മുഴുവൻ തൻ്റെ നവകേരള സദസ്സിന് എതിരെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ അടിച്ചമർത്താൻ ഉപയോഗിക്കുകയാണ്. എന്തിനേറെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ഗൺമാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചമർത്തുന്ന, ലാത്തി കൊണ്ട് അടിച്ച് വീഴ്ത്തുന്നത് നമ്മൾ ദൃശ്യമാധ്യമങ്ങൾ കണ്ടതല്ലേ? എത്ര തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട് ഇതുപോലൊരു സംഭവം? ഏതെങ്കിലും മന്ത്രിയുടെ സുരക്ഷാ ഭടൻ തെരുവിലിറങ്ങി മന്ത്രിക്കെതിരെ പ്രകോപനം, അല്ല, മന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നവരെ, കരിങ്കൊടി കാണിക്കുന്നവരെ ഇതുപോലെ തെരുവ് ഗുണ്ടയെ പോലെ അടിച്ചമർത്തുന്ന രംഗമുണ്ടായിട്ടുണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ കേരളത്തെ ഒരു കലാപത്തിലേക്ക് എത്തിക്കാൻ മാത്രമാണ് ഈ ജന കേരള നവകേരള സദസ്സ് കൊണ്ട് സാധിച്ചിട്ടുള്ളത്. അതൊരു ഒരു തികച്ചും സമ്പൂർണമായ വേസ്റ്റാണ്.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസ്. അതെന്തിനാണ്? പെരുമ്പാവൂരിൽ നവകേരള യാത്ര, നവകേരള സദസ്സുമായി മുഖ്യമന്ത്രി എത്തിയപ്പോൾ അത് റിപ്പോർട്ട് ചെയ്തു, അതിനെയുള്ള പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തു. അന്ന് ആരോ ഷൂ എറിഞ്ഞു, അതൊക്കെ റിപ്പോർട്ട് ചെയ്തു. സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്ത വിനീത എന്ന് പറയുന്ന ട്വന്റി ഫോർ ന്യൂസിൻ്റെ ആ മാധ്യമ പ്രവർത്തകയെ അവരുടെ പേര് കേസെടുത്തിരിക്കുന്നു. പിന്നെയും ഏതോ മാധ്യമ പ്രവർത്തകരുടെ പേരിൽ കേസെടുത്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ മാർച്ചത്തിനെ തുടർന്ന് അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസ്. യഥാർത്ഥത്തിൽ മോഡി ഭരണവും പിണറായി ഭരണവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലാത്ത അവസ്ഥ. കേരളം ഇതെല്ലാം പരിശോധിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അക്ഷരാർത്ഥത്തിൽ കേരളം ഒരു ഫാസിസ്റ്റ് ശൈലിയിലേക്ക് മാറിയിരിക്കുന്നു. ഇവിടെ കമ്മ്യുണിസ്റ്റ് ശൈലിയല്ല, ജനാധിപത്യ ശൈലിയല്ല, ഇവിടെ ഫാസിസ്റ്റ് ശൈലിയാണ് മുഖ്യമന്ത്രിയുടെയും കൂട്ടരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതാണ് മാധ്യമപ്രവർത്തകരെ പോലും അടിച്ചമർത്തുന്ന ഈ തരത്തിലുള്ള സമീപനം.
പക്ഷേ അക്രമം ഉണ്ടാക്കിയതല്ല യൂത്ത് കോൺഗ്രസ് കയറ്റുകയാണ് എന്നാണല്ലോ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നത്.
അല്ല, സ്വാഭാവികമായി ഈ സമരങ്ങൾ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രതിഷേധം അവരുയർത്തുമ്പോൾ അവരെ അടിച്ചമർത്തുന്ന ആ നടപടിക്കെതിരെ സ്വാഭാവികമായി പ്രതിഷേധമുയരും. അത് അതിന് അതിന് അതൊരു അതിനെ നമുക്ക് കുറ്റം പറയാനാവില്ല. കാരണം സ്വയം പ്രതിരോധത്തിൻ്റെ ഭാഗ ഭാഗ ഒരു ഒരു രീതിയിലേക്ക് അവരെത്തും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഏതായാലും അതിനെല്ലാം ഉത്തരവാദി മുഖ്യമന്ത്രിയാണ്. എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ടവരെ, രാഷ്ട്രീയ എതിരാളികളെ, തന്നോട് വിയോജി വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ സ്വന്തം അണികളെ വിട്ട് അടിച്ചമർത്തുന്ന ആ തെറ്റായ ശൈലിയുണ്ടല്ലോ, ആ തെറ്റായ ശൈലിക്കെതിരെയുള്ള പ്രതിഷേധം, അതിനുത്തരവാദി മുഖ്യമന്ത്രി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സമ്പൂർണ്ണമായി ഈ ഗവൺമെൻറ് പരാജയപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഈ നവകേ നവകേരള നവകേരള സദസ്സ് പ്രയോജനമില്ല എന്ന് അദ്ദേഹത്തിന് ചുരുങ്ങിയ ദിവസങ്ങളിൽ മനസ്സിലായി. അതുകൊണ്ടാണ് അതിൽ നിന്നെല്ലാം, അതിൻ്റെ പരാജയത്തിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഈ കലാപത്തിലേക്ക് കേരളത്തെ തള്ളിവിട്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഒരു കാരണവശാലും ഒരു സമരവും അക്രമാസക്തമാകരുത്. ജനാധിപത്യപരമായി സമരം ചെയ്യുക, അതാരായാലും. പക്ഷെ ഇപ്പോൾ ഈ സാഹചര്യം സൃഷ്ടിച്ചത്, ഇതിലേക്ക് എത്തിച്ചത്, കേരളത്തെ കലാപത്തിലേക്ക് എത്തിച്ചത്, സമര സമര അന്തരീക്ഷം വളർത്തിയെടുത്തത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാടാണ്. അക്രമികളെ രക്ഷ രക്ഷകരായി ചിത്രീകരിച്ചുകൊണ്ട് അക്രമികൾ കഴിഞ്ഞാടാനുള്ള പച്ചക്കൊടി വീശി അദ്ദേഹം. അതാണ് എല്ലാത്തിനും കാരണം. യാതൊരു സംശയവുമില്ല, മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല. ജനങ്ങളുടെ സ്വത്തിനും ജീവനും പരിരക്ഷ നൽകുക എന്നതിനേക്കാൾ ഉപരിയായി സങ്കുചിത രാഷ്ട്രീയത്തിൻ്റെ അടിമയായി എതിരാളികളെ അടിച്ചമർത്തുന്ന അദ്ദേഹത്തിന് ഈ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നൊരു പ്രത്യേകത.